കാരുണ്യ സ്പർശം മെഗാ മെഡിക്കൽ ക്യാമ്പും ഉമ്മൻചാണ്ടി അനുസ്മരണവും ജൂലൈ 18 നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കായംകുളം നോർത്ത്, സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കാരുണ്യസ്പർശം മെഡിക്കൽ ക്യാമ്പും ഉമ്മൻചാണ്ടി അനുസ്മരണവും ജൂലൈ 18 വ്യാഴാഴ്ച രാവിലെ 9 മണി മുതൽ കായംകുളം കദീശ ഓഡിറ്റോറിയത്തിൽ നടക്കും. കേരളത്തിലെ പ്രമുഖ ആശുപത്രികളായ തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്റർ, കോഴിക്കോട് MVR cancer centre, Alappuzha medical college, doctor Oommen's eye hospital തുടങ്ങിയ സ്ഥാപനങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് മെഡിക്കൽ ക്യാമ്പ്. ജീവിതശൈലി രോഗങ്ങൾ, ജനറൽ മെഡിസിൻ, നേത്രപരിശോധന, മാമോഗ്രാം ടെസ്റ്റ് അടക്കമുള്ള ക്യാൻസർ നിർണയ പരിശോധനകളും നടത്തുന്നു. ഇതോടൊപ്പം മരുന്നുകൾ സൗജന്യമായും വിതരണം ചെയ്യും. വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം AICC general secretary K C Venugopal MP ഉദ്ഘാടനം ചെയ്യും. സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ സംബന്ധിക്കും.
ഉമ്മൻചാണ്ടി സാറിന്റെ ഒന്നാം ചരമവാർഷികം ജൂലൈ മാസം 18-ാം തീയതി കേരളത്തിലും കേരളത്തിന് വെളിയിലും ലോകത്തുള്ള എല്ലാ മലയാളികളും ആചരിക്കുന്ന ദിവസമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ, യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികൾ സംയുക്തമായി കായംകുളത്ത് ഉമ്മൻചാണ്ടി സാറിന്റെ ഒന്നാം ചരമവാർഷിക ദിനവും അതിനോടനുബന്ധിച്ച് മെഗാ മെഡിക്കൽ ക്യാമ്പും നടത്തുവാൻ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നമ്മുടെ ബഹുമാന്യനായ നേതാവ് ഉമ്മൻചാണ്ടി സാറിന്റെ ജീവിത കാലഘട്ടങ്ങളിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനത്തെ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷവും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഒരു വലിയ ഉദ്ദേശശുദ്ധിയോടുകൂടിയാണ് പാർട്ടി ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് കേരളത്തിലെ പ്രധാനപ്പെട്ട ക്യാൻസർ സെൻ്ററുകളായ തിരുവനന്തപുരം RCCയും അതേപോലെ തന്നെ കോഴിക്കോട് MER medical കോളേജും ആലപ്പുഴ മെഡിക്കൽ കോളേജ് അടക്കമുള്ള ക്യാൻസർ നിർണയ ക്യാമ്പുകൾ നടത്തുവാൻ പറ്റുന്ന വിദഗ്ധരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് മാമോഗ്രാം ഉൾപ്പെടെയുള്ള ടെസ്റ്റുകൾ നടത്തിക്കൊണ്ട് അങ്ങനെ ഒരു സംരംഭം നടത്തുവാൻ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നു.